അപ്പോൾ ഈ അംശബന്ധം എന്ന് പറഞ്ഞൊരു ചാപ്റ്ററാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചുവടെ പറഞ്ഞിരിക്കുന്ന ഓരോ ജോഡി അളവുകളിലും ചെറുതും ചെറുതും വലുതും തമ്മിലുള്ള അംശബന്ധം കണക്കാക്കുക. അപ്പോൾ അതിൻ്റെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് നാല് മീറ്റർ പന്ത്രണ്ട് മീറ്റർ. അപ്പോൾ ആദ്യം നമ്മളതിനെ നാല് ബൈ പന്ത്രണ്ട് എഴുതി. ഓക്കെ, അപ്പോൾ അതിനെ നമുക്ക് ചെറുതാക്കാൻ പറ്റും. അപ്പോൾ ചെറുതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ടു ഇൻറ്റു ടു എന്ന് നമുക്ക് ഫോറിനെ എഴുതാൻ പറ്റും. അതുപോലെ ടു കോമൺ ഫാക്ടറായിട്ട് ടു ഇൻറ്റു സിക്സ് എന്നും ഇതിനെ എഴുതാൻ പറ്റില്ലേ. ഇനി ഇതിനെ വീണ്ടും ചുരുക്കാൻ പറ്റും. ടു ഇൻറ്റു ടു, അപ്പോൾ സിക്സിനെ നമുക്ക് പിരിച്ചെഴുതിയാൽ ടു ഇൻറ്റു, അതായത് സിക്സിനെ നമ്മൾ തിരിച്ചെഴുതുകയാണെങ്കിൽ ടു ഇൻറ്റു ത്രീ എന്ന് എഴുതാൻ പറ്റും. ഇതിലെ കോമൺ ഫാക്ടേഴ്സ് നമ്മളിങ്ങനെ വെട്ടിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ ബൈ ത്രീ എന്നാണ് കിട്ടുക. അപ്പോൾ ചെറുതും വലുതും തമ്മിലുള്ള അംശബന്ധം എന്ന് പറയുന്നത് എന്ന് പറയുന്നതാണ് വൺ is to three. ഇനിയിപ്പോൾ വലുതും ചെറുതും തമ്മിലുള്ള അംശബന്ധമാണെങ്കിൽ അത് ത്രീ is to one എന്നായേനെ. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി എട്ട് ലിറ്റർ ഇരുപത് ലിറ്റർ തമ്മിലുള്ള അംശബന്ധം നമുക്ക് കണക്കാക്കാം. അപ്പോൾ എട്ട് ലിറ്റർ ഇരുപത് ലിറ്റർ, അപ്പോൾ എട്ട് ബൈ ഇരുപത് എന്ന് നമുക്ക് എഴുതാൻ പറ്റും. ഇതിനെ നമ്മൾ പിരിച്ചെഴുതിയാൽ നാല് ഇൻറ്റു രണ്ടാണ് എട്ട്. അപ്പോൾ നാലിനെ വീണ്ടും നമുക്ക് two into two into two അങ്ങനെ എഴുതാലോ. അപ്പോൾ അതുപോലെ ട്വൻറ്റീനെ നമുക്ക് ടെൻ ഇൻറ്റു ടു ആണ് ട്വൻറ്റി. അപ്പോൾ അതിനെ വീണ്ടും പിരിച്ചെഴുതുകയാണെങ്കിൽ two into two into five, അതായത് ഫൈവ് ഇൻറ്റു ടു ടെൻ ആണ്, ടെൻ ഇൻറ്റു ടു ട്വൻറ്റി. അപ്പോൾ അങ്ങനെ എഴുതാൻ പറ്റും നമുക്ക്. അപ്പോൾ അതിലെ common factors two into two, ഇവിടെയും ടു ഇൻറ്റു ടു ഉണ്ട്. അപ്പോൾ ടു ബൈ ഫൈവ് ആണ് നമുക്ക് കിട്ടിയ ആൻസർ. അപ്പോൾ ചെറുതും വലുതും തമ്മിലുള്ള അംശബന്ധം ആണ് two is to five. Okay, ഇനിയുള്ള ക്വസ്റ്റ്യനാണ് ഇരുപത് കിലോഗ്രാം ഇരുപത്തഞ്ച് കിലോഗ്രാം. അത് നമുക്ക് ചെയ്യാം. ആദ്യം നമ്മൾ ഇരുപത് ബൈ ഇരുപത്തി അഞ്ച് എന്ന് എഴുതി. ഇനി ഇതിനെ പിരിച്ചെഴുതാം. ഇരുപതാകുമ്പോൾ two into two into five നമുക്ക് എഴുതാൻ പറ്റും. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് എങ്ങനെ എഴുതുക? ഫൈവ് ഇൻറ്റു ഫൈവ് അല്ലേ ട്വൻറ്റി ഫൈവ്. അപ്പോൾ അങ്ങനെ എഴുതാൻ പറ്റും. അപ്പോൾ നമുക്ക് കോമൺ ഫാക്ടേഴ്സ് ഉള്ളത് ഫൈവ് ആണ്. കോമൺ പൊതുവായിട്ടുള്ളത് നമ്മൾ വെട്ടിക്കളയാം. ഫോർ ബൈ ഫൈവ് എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടി. ഓക്കെ, ഇനി ചെറുതും ചെറുതും വലുതും തമ്മിലുള്ള അംശബന്ധം നമുക്ക് കിട്ടിയത് ഫോർ is to five. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വൃത്തിയായിട്ട് വഴി എഴുതി ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആൻസർ കിട്ടും. അടിയിൽ രണ്ട് വരയും വരയ്ക്കുക, അപ്പോൾ നമുക്ക് ഫുൾ മാർക്ക് കിട്ടും. ഓക്കെ, നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഒരു പാത്രത്തിൽ നാല് ലിറ്ററും മറ്റൊരു പാത്രത്തിൽ പതിനാല് ലിറ്ററും വെള്ളമുണ്ട്. ആദ്യത്തെ പാത്രത്തിലെയും രണ്ടാമത്തെ പാത്രത്തിലെയും വെള്ളത്തിൻ്റെ അളവുകൾ തമ്മിലുള്ള അംശബന്ധം എന്താണ്? അതായത് ആദ്യത്തെ പാത്രവും രണ്ടാമത്തെ പാത്രവും തമ്മിലുള്ള അംശബന്ധം. ആദ്യത്തെ പാത്രം നാല് ലിറ്ററും രണ്ടാമത്തെ പാത്രം പതിനാല് ലിറ്ററുമാണ്. അപ്പോൾ ആദ്യത്തെ പാത്രത്തിലെ ആദ്യത്തെ പാത്രത്തിൽ എത്ര ലിറ്റർ വെള്ളമുണ്ട്? ആദ്യ പാത്രത്തിലെ വെള്ളത്തിൻ്റെ അളവ് നാല് ലിറ്റർ. അപ്പോൾ രണ്ടാമത്തെ പാത്ര പാത്രത്തിലെ വെള്ളത്തിൻ്റെ അളവ് എത്രയാണ്? പതിനാല് ലിറ്റർ. അപ്പോൾ അതിനെ ഭിന്നസംഖ്യയായിട്ട് എഴുതുകയാണെങ്കിൽ എന്താ വരിക? നാല് ബൈ പതിനാല്. ഇതിനെ നമ്മൾ രണ്ട് ഇൻറ്റു രണ്ട് എന്ന് നമുക്ക് എഴുതാൻ പറ്റും. ഇതിനെ ഫോർട്ടീനെ നമുക്ക് സെവൻ ഇൻറ്റു ടു എന്ന് എഴുതാൻ പറ്റും. അല്ലെ? കോമൺ ഫാക്ടേഴ്സ് വെട്ടിക്കളഞ്ഞേ, അപ്പം എന്താ കിട്ടുക? Two by seven. അപ്പോൾ എന്താണ് ആദ്യത്തെ പാത്രത്തിലെയും രണ്ടാമത്തെ പാത്രത്തിലെയും വെള്ളത്തിൻ്റെ അളവുകൾ തമ്മിലുള്ള അംശബന്ധം? അങ്ങനെയാണ് എഴുതേണ്ടത്. ആദ്യ പാത്രത്തിലെയും രണ്ടാമത്തെ പാത്രത്തിലെയും വെള്ളത്തിൻ്റെ അളവുകൾ തമ്മിലുള്ള അംശബന്ധം എന്ന് പറയുന്നത് ടു is to seven. അതേസമയം നമ്മളോട് രണ്ടാമത്തെ പാത്രത്തിലെയും ആദ്യത്തെ പാത്രത്തിലെയും വെള്ളത്തിൻ്റെ അളവുകൾ തമ്മിലുള്ള അംശബന്ധം എന്താണെന്ന് ചോദിച്ചാൽ സെവൻ is to to എന്നാണ് പറയുക. ഓക്കെ, ഇനി ഓരോ പാത്രത്തിലും ഒരു ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചാൽ ഈ അംശബന്ധം എന്താകും? അങ്ങനെ ചോദിച്ചാൽ ആദ്യ ആദ്യമുണ്ടായ ആദ്യത്തെ പാത്രത്തിൽ ആദ്യം ഉണ്ടായിരുന്ന വെള്ളത്തിൻ്റെ അളവ്, ആദ്യ പാത്രത്തിൽ പാത്രത്തിൽ വെള്ളത്തിൻ്റെ അളവ് സമം എത്രയായിരുന്നു? Four litres. ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചപ്പോൾ അതിൻ്റെ അളവ് four plus five sorry four plus one equal to five ലിറ്ററായി. ഇനി രണ്ടാമത്തെ പാത്രത്തിൽ വെള്ളത്തിൻ്റെ അളവ് പതിനാല് ലിറ്റർ. ഇനി ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചപ്പോൾ പതിനാല് പ്ലസ് വൺ ഈക്വൽ ടു പതിനഞ്ച് ലിറ്ററായി. അപ്പോൾ ഇപ്പോൾ ഉള്ളത് അഞ്ച് ലിറ്ററും പതിനഞ്ച് ലിറ്ററും. അപ്പോൾ അതിൻ്റെ ഭിന്നസംഖ്യയാക്കി എഴുതിയിട്ടുണ്ടെങ്കിൽ ഫൈവ് ബൈ പതിനഞ്ച് ഫിഫ്റ്റീൻ ആവും. അപ്പം അതിനെ ഇങ്ങനെ എഴുതാം, one into five three into five എന്നായി. അപ്പം അതിനെ കോമൺ ഫാക്ടേഴ്സ്, അതായത് പൊതു ഘടകങ്ങളെ നമ്മൾ ഒഴിവാക്കി കളഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ ബൈ ത്രീ ആവും. അപ്പോൾ അംശബന്ധം എന്താ വരിക? അംശബന്ധം വൺ is to three ആയി. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച്, ആദ്യം ടു is to seven ആയിരുന്നു, ഇപ്പം അത് വൺ is to three ആയി, ഒരു ലിറ്ററും കൂടെ ഒഴിച്ചപ്പോൾ. ഓക്കെ, നമ്മളുടെ അടുത്ത ക്വസ്റ്റ്യനാണ്, ഒരു സമബഹുഭുജത്തിൻ്റെ അകക്കോണും പുറക്കോണും തമ്മിലുള്ള അംശബന്ധം ഏഴ് is to രണ്ട് ആണ്. ഓരോ കോണും എത്ര ഡിഗ്രിയാണ്? അപ്പോൾ സമബഹുഭുജം എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ വശങ്ങളുടെയും നീളം തുല്യമാണ് ആൻഡ് അതിൻ്റെ ഉള്ളിലുള്ള കോണുകളും തുല്യ അളവായിരിക്കും. അപ്പോൾ നമുക്കറിയാം എന്താണെന്ന് വെച്ചാൽ അകക്കോണും പുറക്കോണും തമ്മിൽ കൂട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ, അകക്കോൺ പ്ലസ് പുറം കോൺ ഈക്വൽ ടു നൂറ്റി എൺപത് ഡിഗ്രി. അതായത് ഒരു സമബഹുഭുജത്തിൻ്റെ അകക്കോൺ പ്ലസ് പുറക്കോൺ എന്ന് പറയുന്നത് നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും. ഓക്കെ, അതിനോടൊപ്പം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് അകക്കോണും പുറക്കോണും തമ്മിലുള്ള അംശബന്ധം ഏഴ് is to രണ്ടാണ്. അപ്പോൾ അകക്കോണും പുറക്കോണും തമ്മിലുള്ള അളവാണ് നൂറ്റി എൺപത്. അപ്പം നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഏഴ് X plus two X equal to one eighty നമുക്ക് എഴുതാൻ പറ്റും. അതിൽ നിന്ന് നമുക്ക് ഒരു കോണിൻ്റെ, അതായത് ഒരു കോണിൻ്റെ അളവ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. Nine X equal to one eighty. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് എത്രയാ? One eighty divided by nine. അത് നമുക്ക് ചെയ്ത് നോക്കിയാൽ എത്ര കിട്ടും? ട്വൻറ്റി. അപ്പോൾ അകക്കോൺ എത്രയാ?
അകക്കോൺ എന്ന് പറയുന്നത് സെവൻ എക്സ് ആണ്. അത് സെവൻ ഇൻറ്റു ട്വൻറ്റി എന്ന് പറയുമ്പോൾ വൺ ഫോർട്ടി നമുക്ക് കിട്ടും. അപ്പോൾ അകക്കോൺ വൺ ഫോർട്ടി. പുറം കോൺ എത്രയാണെന്ന് നോക്കാം. പുറം കോൺ എന്ന് പറയുന്നത് ടു എക്സ് ആണ്. അപ്പോൾ two into twenty equal to forty. അപ്പോൾ അകക്കോണും പുറക്കോണും നമുക്ക് കിട്ടി. ഇനി ഓരോ കോണും എത്ര ഡിഗ്രിയാണ്? അപ്പോൾ അകക്കോണും പുറക്കോണും എത്രയാണെന്ന് നമുക്ക് കിട്ടി. ഇതാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ ബഹുഭുജത്തിന് എത്ര വശങ്ങൾ ഉണ്ട് എന്നാണ്. അപ്പോൾ ബഹുഭുജത്തിന് എത്ര വശങ്ങൾ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഇക്വേഷൻ ഉണ്ട്. സമ സമബഹുഭുജത്തിൻ്റെ ശരി സമ ബഹുഭുജത്തിൻ്റെ വശങ്ങളുടെ എണ്ണം, എത്ര വശങ്ങളുണ്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ത്രീ സിക്സ്റ്റി ഡിവൈഡഡ് ബൈ പുറം കോൺ, അത് ഒരു ഇക്വേഷനാണ്. അപ്പോൾ ത്രീ സി ഇവിടെ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിവൈഡഡ് ബൈ പുറം കോൺ എത്രയായിരുന്നു? ഫോർട്ടി. ഫോർട്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കിട്ടും? നയൻ. അപ്പം വശ ബഹുഭുജ സമബഹുഭുജത്തിൻ്റെ വശങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് നയനാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. നാല് മട്ടത്രികോണങ്ങളെല്ലാറ്റിലും ലംബവശങ്ങളുടെ അംശബന്ധം മൂന്ന് is to നാലാണ്. ഓരോ ത്രികോണത്തെക്കുറിച്ച് മറ്റൊരു വിവരം കൂടി ചുവടെ കൊടുത്തിരിക്കുന്നു. ഓരോ ത്രികോണത്തിനെയും വശങ്ങളുടെ എല്ലാം നീളം കണക്കാക്കുക. അപ്പോൾ അത് ഒന്നാമത്തേതാണ് ലംബവശങ്ങളുടെ നീളം തമ്മിലുള്ള വ്യത്യാസം ഇരുപത്തിനാല് മീറ്റർ. അപ്പോൾ നമുക്കറിയാം മട്ടത്രികോണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഇരിക്കുക. മട്ടത്രികോണത്തിൻ്റെ ഓരോ വശങ്ങളുടെ റേഷ്യോ എന്ന് പറയുന്നത് ത്രീ ഫോർ ഫൈവ്. ഇത് നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. മട്ടത്രികോണത്തിനെ ത്രികോണത്തിൻ്റെ വശങ്ങളുടെ അംശബന്ധം എന്ന് പറഞ്ഞ് മൂന്ന് is to നാല് is to അഞ്ച് ആണ്. അഞ്ച് കർണമായിരിക്കും ഏറ്റവും കൂടുതൽ നീളമുള്ളത്, എന്തായാലും കർണമായിരിക്കുമല്ലോ. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ലംബവശങ്ങളുടെ നീളം തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇരുപത്തിനാല് മീറ്ററിന് തന്നിട്ടുണ്ട്. അപ്പോൾ ലംബം വശം, ഓക്കെ, ലംബം എന്ന് പറയുന്നപ്പോൾ four x minus three x എന്ന് പറയുന്നത് ഇരുപത്തി നാല് മീറ്റർ. ഓക്കെ, അപ്പോൾ അപ്പോൾ എക്സ് എത്രയാണെന്ന് നമുക്ക് ഇരുപത്തിനാല് എന്ന് സിമ്പിളായിട്ട് കിട്ടി. എക്സ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് മീറ്ററാണ്. അപ്പോൾ എന്താണ് നമുക്ക് കണ്ടുപിടിക്കുന്നത്? ഓരോ ത്രികോണത്തിൻ്റെയും വശങ്ങളുടെ എല്ലാം നീ വശങ്ങളുടെ എല്ലാം നീളമാണ് നമുക്ക് കണ്ടുപിടിക്കുന്നത്. Four x minus three x എന്നതിൽ എന്തെങ്കിലും ഡൗട്ടുണ്ടോ? എക്സ് നമ്മൾ നമ്മൾ അംശബന്ധം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അംശബന്ധത്തിനോട് ഒരു സംഖ്യ ഗുണിച്ചിട്ടായിരിക്കും, സെയിം സംഖ്യ ഗുണിച്ചിട്ടായിരിക്കും നമുക്ക് ഇത് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് മീറ്റർ നമുക്ക് കിട്ടി. അപ്പോൾ നമ്മുടെ ലംബവശത്തിൻ്റെ നീളം ലംബവശത്തിൻ്റെ നീളം എന്ന് പറയുന്നത് എത്ര കിട്ടിയത്? Four into four x. Okay, four x equal to four into ഇരുപത്തി നാല് എത്രയാണെന്ന് തൊണ്ണൂറ്റിയാറ് മീറ്റർ അല്ലേ? നമുക്കൊന്ന് ഗുണിച്ച് നോക്കാം. ഇരുപത്തിനാല് ഗുണം നാല്, നാല് പതിനാറിന് ആറ്, ശിഷ്ടം ഒന്ന്, രണ്ട് എട്ട്, ഒന്ന് ഒമ്പത്, തൊണ്ണൂറ്റിയാറെന്ന് കിട്ടി. ഇനി ഉള്ളത് എന്താ? വശ ത്രികോണത്തിൻ്റെ വശത്തിൻ്റെ നീളം, അതായത് base base height and hypotenuse. വശത്തിൻ്റെ നീളം എന്ന് പറയുന്നത് എത്രയാണ്? Three x. Three into x equal to three into twenty four equal to എഴുപത്തിരണ്ട് മീറ്റർ. അപ്പോൾ നമുക്ക് ഗുണിച്ച് നോക്കാൻ വേണമെങ്കിൽ ഇരുപത്തിനാല് ഗുണം മൂന്ന്, നാല് പന്ത്രണ്ട് രണ്ട്, ശിഷ്ടം ഒന്ന്, മൂന്ന് രണ്ട് ആറ്, ഏഴ്, എഴുപത്തിരണ്ട്. ഓക്കെ, ഇനി കർണം.
നീളം ഫൈവ് എക്സ്. അതെപ്പോഴും അങ്ങനെയായിരിക്കും. ത്രികോണത്തിന്റെ മട്ടത്രികോണത്തിന്റെ വശങ്ങളുടെ അംശബന്ധം എന്ന് പറയുന്നത് three is to four is to five. അപ്പോൾ ഫൈവ് എക്സ് എന്ന് പറയുമ്പോൾ five into twenty four twenty four നൂറ്റി പതിനൊന്ന് നൂറ്റി പത്ത് മീറ്റർ. ഓക്കെ, സോറി സോറി എനിക്ക് തെറ്റിപ്പോയിട്ടോ. അതായത് അഞ്ച് ഓക്കെ ഇരുപത്തി ഇരുപത്തിനാല് ഗുണം അഞ്ച് എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപത്തി പൂജ്യം ശിഷ്ടം രണ്ട് രണ്ട് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് നൂറ്റി ഇരുപതാണ് കേട്ടോ. അപ്പം നൂറ്റി ഇരുപത് മീറ്ററാണ് കർണത്തിന്റെ നീളം. ഓക്കെ, ഇനി അടുത്ത പോയിൻ്റാണ് ചുറ്റളവ്. രണ്ടാമത്തെയാണ് ചുറ്റളവ് ഇരുപത്തിനാല് മീറ്റർ. അപ്പോൾ ഒരു മട്ടത്രികോണത്തിന്റെ എന്താണ് ഓക്കെ ഇങ്ങനെയാണ് അതിന്റെ ഒരു അംശബന്ധം എന്ന് പറഞ്ഞാൽ. ഓക്കെ, സോ നമുക്ക് ചുറ്റുമുള്ള അളവ് എന്ന് പറയുമ്പോൾ ഇതിന്റെയൊക്കെ ഒരു തുകയാണ്. അതായത് ചുറ്റളവ് സമം ത്രീ എക്സ് അതിന്റെ അനുപാതത്തിനനുസരിച്ച് plus four x plus five x, അതെന്ന് പറയുന്നത് ഇരുപത്തിനാല് മീറ്റർ എന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് കൂട്ടിയ നാല് മൂന്നും ഏഴ്, ഏഴും അഞ്ചും പന്ത്രണ്ട് എക്സ്. ഓക്കെ, ഇരുപത്തിനാല് മീറ്റർ. അപ്പോൾ അപ്പോൾ എക്സ് ഈക്വൽ ടു ഇരുപത്തിനാല് ഡിവൈഡഡ് ബൈ പന്ത്രണ്ട് ഈക്വൽ ടു ടു എന്ന് കിട്ടി. അപ്പോൾ ഓരോ വശങ്ങളുടെയും അളവാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഓരോ വശങ്ങളുടെ അളവ് എത്രയാ? ലംബവശം ലംബവശത്തിന്റെ നീളം three x equal to three into two equal to six metre. Okay, ഇനി ബേസ്, അതായത് പാദവശം അല്ലേ? പാദവശത്തിന്റെ നീളം four x equal to four into two equal to eight metres. ശരി, ഇനി കർണത്തിന്റെ നീളം നീളം എന്ന് പറയുന്നത് ഫൈവ് എക്സ് ആണ്. Five x five into two equal to ten metre. അപ്പോൾ ഓരോ വശത്തിന്റെയും നീളത്തിന്റെ അളവ് നമുക്ക് കിട്ടി. ഇനിയുള്ളത് പരപ്പളവ് ട്വൻറ്റി ഫോർ ചതുരശ്ര മീറ്റർ. പരപ്പളവ് ഒരു മട്ടത്രികോണത്തിന്റെ പരപ്പളവ് അഥവാ വിസ്തീർണം എന്ന് പറയുന്നത് ഹാഫ് ബി എച്ച് ആണ്. Okay, base height. Okay, അപ്പോൾ ഇതിനകത്ത് നമുക്ക് പറഞ്ഞിട്ടുണ്ട് പരപ്പളവ് ഈക്വൽ ടു പരപ്പളവ് ഹാഫ് ഇൻറ്റു ബേസ് എന്ന് പറയുന്നത് ത്രീ എക്സ് ആണ്, ഹൈറ്റ് എന്ന് പറയുന്നത് ഫോർ എക്സ് ആണ്. അതെന്ന് പറയുന്നത് ട്വൻറ്റി ഫോർ ചതുരശ്ര മീറ്റർ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് അപ്പോൾ അത് നമുക്ക് എക്സ് കണ്ടുപിടിക്കണം. അതായത് ഇത് നമുക്ക് കട്ട് ചെയ്യാം. ഇപ്പോൾ ടു ആക്കി six x square equal to twenty four എന്ന് കിട്ടി. എക്സ് സ്ക്വയർ എന്ന് പറയുമ്പം twenty four divide by six എത്രയാ? ട്വൻറ്റി ഫോർ ഒരു ആറ് ആറ് രണ്ടാറ് മൂന്ന് എട്ട് നാലാറ് ഇരുപത്തിനാല്. ഓക്കെ, അപ്പം എക്സ് സ്ക്വയർ നാലെന്ന് കിട്ടി. അപ്പോൾ എക്സ് എത്രയാ? Plus or minus two. Okay, plus or minus two അങ്ങനെയാണ് കിട്ടുക. അപ്പം നമുക്ക് പോസിറ്റീവ് സംഖ്യ, അതായത് അങ്ങനെ റൂട്ട് എടുക്കുമ്പോൾ പോസിറ്റീവും നെഗറ്റീവും അത് നമ്മൾ പഠിക്കും. ഓക്കെ, അപ്പം ടു ആണ് നമ്മുടെ എക്സ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പരപ്പളവ്, അപ്പോൾ ഓരോ വശത്തിന്റെ നീളം ലംബവശം എന്ന് പറയുന്നത് four into two eight metre. ചതുരശ്ര മീറ്റർ എന്നാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. ചതുരശ്ര ചതുരശ്ര സെൻറ്റിമീറ്റർ എന്നും പറയാറുണ്ട്. അപ്പോൾ ഇവിടെ എയ്റ്റ് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞതിന് പാദവശം എന്ന് പറയുമ്പോൾ എത്രയാണ്? Three into two six metre. Karnam എത്രയാ? Five into two ten metre. ഇപ്പോൾ ഞാൻ ബേസ് ഇവിടെ കൊടുത്തേക്കുന്നത് ഫോർ ഫോർ എക്സ് ആയിട്ടാണ്. സോറി, എന്താ ഹൈറ്റ് എന്ന് പറയുന്നത് ഞാൻ എടുത്തിട്ടുള്ളത് ഫോർ എക്സ് ആയിട്ടാണ്. മറ്റേ ക്വസ്റ്റ്യനിൽ ഞാൻ എടുത്തത് ഓക്കെ, ഈ ക്വസ്റ്റ്യനിൽ നമുക്ക് ഇൻ്റർചേഞ്ചബിളി എടുക്കാവുന്നതാണ്, ഏത് വേണേലും എടുക്കാം. പക്ഷേ എന്താ പാദവശത്തിൻ്റെ നീളം ഇവിടെ ഞാൻ കൊടുത്തേക്കുന്നത് ഫോർ എക്സ് എന്നാണ്. ആക്ച്വലി ത്രീ ആണെങ്കിലും കുഴപ്പമില്ല. അതായത് ഹൈറ്റ് കൂടുതലായിരിക്കണം എന്നുണ്ട് തോന്നുന്നു. ഏതായാലും ത്രികോണത്തിൻ്റെ വശങ്ങളുടെ നീളം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെ ഒരു സംശയം വരികയാണെങ്കിൽ ത്രികോണത്തിൻ്റെ നമുക്കൊരു ലൈന് ഇതൊക്കെ വിട്ടിട്ട് ത്രികോണത്തിൻ്റെ വശങ്ങളുടെ നീളം സമം ആറ് മീറ്റർ കോമ എട്ട് മീറ്റർ കോമ പത്ത് മീറ്റർ അങ്ങനെ എഴുതാവുന്നതാണ്. ശരി, ഓക്കെ. കാരണം ഇരുപത്തിനാല് മീറ്റർ. ഓക്കെ, അപ്പോൾ ഈ ഒരു വശമാണ് ഇരുപത്തിനാല് എക്സ് എന്ന് നമുക്ക്, അതായത് ഫൈവ് എക്സ് ഈക്വൽ ടു ഇരുപത്തിനാല്. അപ്പം ഇത് ത്രീയും ഇത് ഫോറും ആണെങ്കിൽ നമുക്ക് അങ്ങനെ കണ്ടുപിടിക്കേണ്ടി വരും. ശരി, അപ്പോൾ നമുക്ക് ഫൈവ് എക്സ് ഈക്വൽ ടു ഇരുപത്തിനാല് എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എക്സ് ഈക്വൽ ടു ഇരുപത്തിനാല് ഡിവൈഡ് ബൈ അഞ്ച്. അപ്പം എത്ര കിട്ടുക? ക്ലാരിറ്റി കുറവാന്ന് തോന്നുന്നു. ഇരുപത്തിനാല് ഡിവൈഡ് ബൈ അഞ്ച്, അഞ്ചഞ്ച് രണ്ടഞ്ച് പത്ത്, മൂന്നഞ്ച് അഞ്ച്, നാലഞ്ച് ഇരുപത്, ശിഷ്ടം നാല്, ഒരഞ്ചഞ്ച് രണ്ടഞ്ച് പത്ത്, മൂന്നഞ്ച് നാലഞ്ച് ഇരുപത്, ഇരുപത്തഞ്ച്, ആറഞ്ച് മുപ്പത്, ഏഴഞ്ച് മുപ്പത്തഞ്ച്, എട്ടഞ്ച് നാൽപ്പത് പോയിൻറ്റ് പൂജ്യം, അതായത് നാല് പോയിൻറ്റ് എട്ട് നമുക്ക് കിട്ടി. അപ്പോൾ അപ്പം നമുക്ക് പാദവശം അല്ലെങ്കിൽ ത്രികോണങ്ങളുടെ നീളം എന്ന് പറയുമ്പോൾ three x three into four point eight എത്രയാണെന്ന് നോക്കാം. ഫോർ പോയിൻറ്റ് എയ്റ്റ് ഇൻറ്റു ത്രീ ഇങ്ങോട്ട് ഇരുപത്തിനാല്, ശിഷ്ടം രണ്ട്, മൂന്ന് പന്ത്രണ്ട്, മൂന്ന് പതിനാല്, നൂറ്റി നൂറ്റി നാൽപ്പത്തി നാല് എത്രയാണ്? അപ്പോൾ ഒരു പോയിൻ്റ് ഇപ്പുറത്തോട്ടിടണം. അപ്പോൾ ഇനി ഉള്ളത് വശം എന്ന് പറയുമ്പോൾ four into x equal to four four into four point eight eight into four മുപ്പത്തിരണ്ട് രണ്ട് ഇഷ്ടം മൂന്ന് നാല് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് പത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട്. അത് സെൻറ്റിമീറ്ററും മീറ്ററും ആയിട്ട് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യുക? സെൻ ഇതിപ്പോൾ മീറ്ററിലാണ്, ഇത്രയും മീറ്ററിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇരുപത്തിനാല് മീറ്ററിനെ നമ്മൾ സെൻറ്റിമീറ്ററിലാക്കിയാൽ എന്താ ചെയ്യുക എന്താ ചെയ്യുക സെൻറ്റിമീറ്റർ ഒരു മീറ്റർ എന്ന് പറയും, അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു മീറ്റർ എന്ന് പറയുമ്പോൾ നൂറ് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഇരുപത്തിനാല് മീറ്റർ എത്രയായിരിക്കും? ഇത്രയും സെൻറ്റിമീറ്റർ ആയിരിക്കും. അപ്പോൾ ഇതിന് നമുക്ക് ഇരുപത്തിനാല് മീറ്റർ സീറോ സെൻറ്റിമീറ്റർ എന്ന് എഴുതാൻ പറ്റും. ഓക്കെ, അതേപോലെ തന്നെ ഫോർട്ടീൻ പോയിൻറ്റ് ഫോർ മീറ്ററിനെ സെൻറ്റിമീറ്റർ ആക്കുമ്പോൾ വൺ ഫോർ ഫോർ സീറോ, അതായത് ഈ പോയിൻറ്റിനെ രണ്ട് സ്ഥാനം മാറ്റി കുത്തിടുക, അപ്പോൾ അത്രയും ആവും. അപ്പോൾ വൺ മീറ്റർ ഇങ്ങനെയല്ലേ? അപ്പം അങ്ങനെ എഴുതാൻ പറ്റുക ഫോർട്ടീൻ മീറ്റർ, ഇവിടെ രണ്ട് സ്ഥാനം മാറ്റി കുത്തിയിട്ടിട്ടുണ്ടെങ്കിൽ അത്രയും സെൻറ്റിമീറ്റർ ആയിരിക്കും. ഫോർട്ടീൻ മീറ്റർ ഫോർട്ടി സെൻറ്റിമീറ്റർ ആവുക. ഓക്കെ, അതുപോലെ തന്നെ നയൻറ്റീൻ പോയിൻറ്റ് ടു മീറ്റർ ആണെങ്കിൽ അത് സെൻറ്റിമീറ്റർ ആക്കുമ്പോൾ നയൻറ്റീൻ മീറ്റർ ടു സെൻറ്റിമീറ്റർ എന്ന് കിട്ടും.